ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബീട്രൂട്ട് കൊണ്ടുള്ള രണ്ട് ബ്രേക്ക്ഫാസ്റ്റാണ് കാണിക്കുന്നത്. ഒന്ന് ബീട്രൂട്ട് ഇഡ്ഡലിയും മറ്റേത് ബീട്രൂട്ട് ദോശയും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ബീട്രൂട്ട് ഇഡ്ഡലിയും ബീട്രൂട്ട് ദോശയും. ഇനി വീഡിയോയിലോട്ട് പോകാം.
ബീട്രൂട്ട് ഇഡ്ഡലി ഉണ്ടാക്കേണ്ടിയിട്ട് ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. സാധാ ദോശ റൈസാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഹാഫ് ടീസ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇത് കഴുകി രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് സോക്ക് ചെയ്യാൻ വെക്കാം. ഒരു നാല് മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് വെക്കണം. ഇഡ്ഡലിക്ക് അരി കുതിർത്തത് എടുത്തിട്ടുണ്ട്. കുതിർത്ത് വെച്ചിട്ടില്ല, അതേ വെള്ളം തന്നെയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോഴേക്ക് ആ ഇഡ്ഡലിക്ക് വേറെ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ആദ്യം തന്നെ അരിയോ ഉഴുന്ന് പരിപ്പും നന്നായിട്ട് കഴുകിയിട്ട് വേണം വെള്ളം കുതിർത്ത് വെക്കാൻ. ഇഡ്ഡലിക്ക് അരച്ചിട്ടുണ്ട്, ഇത് ഇതിലേക്ക് ഒഴിക്കാം. രാത്രി അരച്ച് വെക്കുന്നത് അഞ്ച് ആറ് മണിക്കൂറെങ്കിലും പുളിക്കാനായിട്ട് വെക്കണം. ഇതിന് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. നല്ല കൈനെ കൊണ്ട് തന്നെ ഇങ്ങനെ യോജിപ്പിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൊങ്ങി വരും. ബീട്രൂട്ട് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇത് വേവിച്ചിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഒരു വലിയൊരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി അഥവാ ചെറിയ ബീട്രൂട്ടാണെങ്കിൽ ഒരു രണ്ടെണ്ണം എടുക്കണം ഒരു കപ്പ് അരിക്ക്. പിന്നെ കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ മാത്രം മതി. ബീട്രൂട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി മിക്സിയിൽ നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ബീട്രൂട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഇഡ്ഡലി മാവ് നന്നായി പൊങ്ങി വന്നതിന് ശേഷം അതിൽ ചേർക്കാം.
മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അരച്ചു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇതിൽ ചേർക്കാം.
നന്നായിട്ട് മെല്ലെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. കൂടുതലങ്ങ് ഇതാക്കിയെടുക്കാൻ പാടില്ല. സോഫ്റ്റായിട്ട് മെല്ലെ യോജിപ്പിച്ചിട്ടെടുക്കുക. ഇനി എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കാം. ഇനി ഇഡ്ഡലിപ്പാത്രത്തിൽ മാവൊഴിക്കാം.
ഇതിനി ആവിയിൽ സ്റ്റീം ചെയ്തിട്ട് എടുക്കുക. ചില ദിവസം ഇഡ്ഡലി പാത്രമെല്ലാം എടുക്കാൻ മടിയുണ്ടാവും. അങ്ങനെയുള്ള ദിവസം ചെയ്യുന്ന ഒരു എളുപ്പ പണിയാണ് ഇത്. ഒരു അപ്പ അപ്പച്ചട്ടിയുടെ മുകളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ മേലെ ഇഡ്ഡലിയുടെ ഇത് തട്ട് വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കും. ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ബീട്രൂട്ട് ഇഡ്ഡലി.
ഇനി അതേ മാവ് കൊണ്ട് ഗീ റോസ്റ്റ് പോലെ ബീട്രൂട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാം. നല്ല അടിപൊളി ബീട്രൂട്ട് ദോശ റെഡിയായിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ഒരു മാവ് കൊണ്ട് രണ്ട് തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഗീ റോസ്റ്റ് പോലുള്ള ദോശ നല്ലൊരു ടേസ്റ്റാണ് ഇത്. കുട്ടികൾക്കൊക്കെ കളർഫുള്ളായതുകൊണ്ട് ബീട്രൂട്ട് ഇഡ്ഡലിയും ബീട്രൂട്ട് ദോശയും നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി ഇതിന് വേണ്ടുന്ന രണ്ട് ചട്നി ഉണ്ടാക്കാം.
വെളുത്ത ചട്നി ഉണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പൊട്ടുകടല എടുത്തിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂണ്. അതുപോലെ ചെറിയൊരു പീസ്, കുറച്ച് വളരെ ചെറിയ പീസ് പുളിയും എടുത്തിട്ടുണ്ട്. അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിട്ട് ചട്നി അരച്ചെടുക്കാം. ചട്നി അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. വെളുത്ത ചട്നി റെഡിയായിട്ടുണ്ട്.
അടുത്തത് ഒരു ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാം.
ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു രണ്ട് ചെറിയ പീസ് വെളുത്തുള്ളിയും ഒരു ചെറിയൊരു സവാളയും ചേർത്ത് വഴറ്റാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇതിലേക്ക് വറ്റൽമുളകും ചേർക്കാം. തക്കാളി ചമ്മന്തിയുടെ ഇതായിട്ടുണ്ട്. ഇതിനി തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. ഇതിനി അരച്ചെടുക്കാം. തക്കാളി ചമ്മന്തിയും റെഡിയായിട്ടുണ്ട്. ചട്നിയിലേക്ക് വറുത്തിടാം. വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്. കടുകിട്ട് അതിലേക്ക് വറ്റൽമുളകിടാം. കറിവേപ്പിലയിട്ട് വറ്റൽമുളകും കറിവേപ്പിലയിട്ട് വറുത്തിടാം. രണ്ട് ചട്നിയും റെഡിയായിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം.
ബീട്രൂട്ട് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനായിട്ടുള്ളത് സാമ്പാർ, തക്കാളി ചട്നി, തേങ്ങാ ചട്നിയാണ് ഉള്ളത്.
ഈ ഒരു ബീട്രൂട്ട് ഇഡ്ഡലി നല്ലൊരു ടേസ്റ്റാണ്. എപ്പോഴും നമ്മൾ ഒരേ തരം ഇഡ്ഡലി നിന്ന് മടുക്കുമ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ബീട്രൂട്ടിൻ്റെ ദോശയും നല്ലൊരു ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നെയ് റോസ്റ്റ് പോലെയാണ് ഇത് ചുട്ടെടുത്തിരിക്കുന്നത്. ഇതും നല്ലൊരു ടേസ്റ്റാണ്, വെറൈറ്റിയാണ്. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഈ രണ്ട് റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.